ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതാ മുട്ട ചാറ് വെக்கிறதுக்கு ഇതെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാய் മുളകായ് ഇതെല്ലാം പോട്ട്. പിന്നെ ഇത് അറുക്കർക്ക് இருக்குது. ഇതാ ചോറ് വെന്താச்சு, ഇത് വടിക്കണം. அதுக்கப்புறம் അപ്പു இப்போ தான் എണിച്ചാൻ. ഇതാ.
ഗുഡ് മോർണിംഗ് പറയപ്പോ എല്ലാവർക്കും. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞു.
മോർണിംഗ്. ആ.
പിന്നെ ഇതാ അമ്മയെ കാണിച്ചു തരാം കേട്ടാ. ഇതാ ഇപ്പൊ അമ്മ കാണിച്ചു തരാം. ഇതാ വളം തളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ, മുറ്റത്ത് വളം തളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ. എനിക്ക് ഞാൻ ചായ വെച്ചിട്ടാ. ഇവരാരും രാവിലെ ചായ കുടിക്കില്ല. പാല ചായ അമ്മ കുടിക്കും. അമ്മയൊക്കെ അപ്പളേ കട്ടൻ ചായ കുടിച്ചു കഴിഞ്ഞു. ഇതാ പാത്രം കഴുകി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടാ. പിന്നെ ഇതാ ചായ കുടിക്കാൻ എന്ത് വാങ്ങിച്ചറിയോ? അത് കണ്ടാ പരിപ്പ് വട. വരുന്ന വഴി പരിപ്പ് വട വാങ്ങിച്ചു വന്നിട്ടാ. കാലത്ത് ഡെയിലിയും പരിപ്പ് വട ഒന്നും വാങ്ങിക്കില്ല, ചായ മാത്രമേ കുടിക്കുള്ളൂ. ഇന്നേക്ക് എപ്പോഴെങ്കിലും വാങ്ങിച്ചു വരും. ഇന്നേക്ക് വാങ്ങിച്ചു വന്നിട്ടാ. ഇതാ കാലത്ത് ചായയും പരിപ്പുവടയും. ഇതുപോലെ ആരൊക്കെ കാലത്ത് പരിപ്പുവട കഴിക്കുമ്പോൾ കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.